donaldtrump അധികാരത്തിൽ വന്നതിന് പിന്നാലെ വിവിധ തരത്തിലുള്ള ഭരണ പരിഷ്കാരങ്ങളാണ് അമേരിക്കയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾക്കായുള്ള ധനസഹായം നിർത്തലാക്കിയിരിക്കുകയാണ് അമേരിക്ക. ഇന്ത്യയിലെ വോട്ടർമാർക്കിടയിൽ ബോധവൽക്കരണം നടത്തി വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുന്നതിനായി വകയിരുത്തിയ ഇരുപത്തിയൊന്ന് മില്യൺ ഡോളർ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങൾക്കായുള്ള വിവിധ ധനസഹായ പദ്ധതികളടക്കം ഇതിലുൾപ്പെടുന്നു. ലോക കോടീശ്വരൻ elonmusk നേതൃത്വം നൽകുന്ന യു എസ് വകുപ്പായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടേതാണ് തീരുമാനം. യു എസിലെ നികുതിദായകർ നൽകുന്ന പണം കൊണ്ടുള്ള വിവിധ പദ്ധതികൾ റദ്ദാക്കിയിരിക്കുന്നുവെന്ന് ഡോജ് എക്സ് പോസ്റ്റിലൂടെ അറിയിക്കുകയായിരുന്നു. വിവിധ രാജ്യങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ശക്തിപ്പെടുത്തുന്നതിനായി നാനൂറ്റി എൺപത്തി ആറ് മില്യൺ ഡോളർ യു എസ് നൽകുന്നുണ്ട്. ഇത് റദ്ദാക്കി. ഇന്ത്യയിലെ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാനുള്ള ഇരുപത്തി ഒന്ന് മില്യൺ ഡോളർ, മോൾഡോവയിലെ തെരഞ്ഞെടുപ്പ് പങ്കാളിത്തത്തിനുള്ള ഇരുപത്തിരണ്ട് മില്യൺ ഡോളർ എന്നിവയും ഇതിലുൾപ്പെടുന്നു. അതേസമയം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ യു എസ് ഫണ്ട് ചെലവഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ആകെ എഴുന്നൂറ്റി അൻപത് മില്യൺ ഡോളറിന്റെ പദ്ധതികളാണ് യു എസ് റദ്ദാക്കിയിരിക്കുന്നത്. ഏഷ്യയിലെ പഠന സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനായുള്ള നാൽപ്പത്തിയേഴ് മില്യൺ ഡോളർ, മാലിയിലെ സാമൂഹിക ഐക്യത്തിനുള്ള പതിനാല് മില്യൺ ഡോളർ, നേപ്പാളിലെ ജൈവ വൈവിധ്യ സംരക്ഷണത്തിനുള്ള പത്തൊൻപത് മില്യൺ ഡോളർ, ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സാഹചര്യം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഇരുപത്തി ഒൻപത് മില്യൺ ഡോളർ തുടങ്ങിയവ നിർത്തലാക്കിയ പദ്ധതികളിൽ ഉൾപ്പെടും.